ഞാൻ അവിടെ മുങ്ങിട്ട് ഒരു പോക്കാ താഴോട്ട്. കുറച്ചു നേരം കഴിഞ്ഞിട്ട് പൊന്തുള്ളൂ.
വലിയ വലിപ്പമൊന്നുമില്ല, ചെറുതാണ്.
കല്ലില്ല ഇവിടെ, അങ്ങനത്തെ ഒരു ഇതുണ്ട്.
മറ്റേ കുറ്റിയൊന്നും അങ്ങനെയൊന്നുമല്ല അല്ലേ?
ഇല്ലല്ല, പക്ഷെ ആ നേരെ അതിന്റെ മുകളിൽ
ഇന്ന് കുറച്ച് മുരു എടുക്കാൻ വന്നാട്ടോ. നമ്മൾ oyster എന്ന് പറയുന്ന സാധനമില്ലേ, അത് തന്നെ. അപ്പൊ നമ്മളെ കോഴിക്കോട് കോരപ്പുഴ ഭാഗമല്ലേ, അതിന്റെ നേരെ ഓപ്പോസിറ്റ് ഭാഗത്തുള്ള കടവിലാണ് നമ്മൾ എത്തിയത്. നമ്മളെ വീക്കർ റോഡ് ഭാഗത്തൂടെയൊക്കെ പോയിട്ട് അപ്പൊ നമ്മളെ സുഹൃത്തുമുണ്ട് സന്നീപ്. അപ്പൊ അവന്റെ വീടിന് മുമ്പിലാണ് ഭാഗം വരുന്നത്. അപ്പൊ മെല്ലെ പോയിട്ട് വെയിലേറ്റ സമയമാണ്, അപ്പൊ ഉച്ച സമയം ഞാൻ എത്താൻ. അപ്പൊ വെള്ളം കുറച്ച് കൂടുതലാണ് പറഞ്ഞു. അപ്പൊ പുഴേന്റെ നടുവിലൊക്കെ പോയിട്ട് എടുക്കാന്നൊക്കെ ആയിരുന്നു വിചാരിച്ചു, നടക്കുമോ നോക്കാം.
ഇവിടെ നമ്മൾ പെത്തു ഇത്ര ആയുണ്ടാവും.
നമ്മളെ നാട്ടൊക്കെ മാതിരി തന്നെ, നമ്മളെ നാട്ടിലൊക്കെ മാതിരി തന്നെ.
പക്ഷെ ഇവിടെ ഉള്ളതൊക്കെ ആദ്യം പെറുക്കി കഴിയും, അതാ പ്രശ്നം.
ഞങ്ങൾ കുറെ പുഴേന്റെ ഉള്ളിലേക്ക് പോയി നോക്കിയിട്ട് അപ്പൊ അവിടെ ഭയങ്കര വെള്ളം കൂടുതലായിട്ട് നല്ല അടിയൊഴുക്കും. അപ്പൊ മെല്ലെ കരയിലേക്ക് തന്നെ പോകുന്നതാണ്. അവിടെയൊക്കെ ഉണ്ടാവുമെന്ന് പറഞ്ഞു. എന്തായാലും നമുക്ക് കുറച്ച് ഒപ്പിച്ചു തരും എന്തായാലും. ഇതിവിടെ ഇവർ തന്നെ നമ്മളെ കടുക്ക വളർത്തുന്ന ഒരു ഭാഗം കേട്ടോ. അതിന് കുപ്പികളൊക്കെയാണ് കാണുന്നത്. അപ്പൊ ആ ഭാഗത്ത് കുറച്ച് കിട്ടാൻ സാധ്യതയുണ്ട്, നോക്കുക, അവരെടുക്കുന്നതാണ് ശരിയായിട്ട്.
വലുവാണേ.
ചെറുതെറുത് കിട്ടുന്നുണ്ട് അല്ലേ? ഇത് വലിയ
ഇതിങ്ങനെ ഇളകിക്കുന്നുണ്ടാവുക, വലുതുണ്ടാവൂല, കുറ്റി പോലെ ഉണ്ടാവൂല. ഇത് സുഖം ഞാനങ്ങനെ എടുക്കൂല. എന്താ വെച്ചാ കാലോട്
തപ്പി തപ്പി കിട്ടുന്നിടത്ത് പോരാ.
ഇങ്ങനെ എടുക്കാൻ സുഖാ, ഇങ്ങനെ എടുത്ത് വെച്ചരാ
പൊളിച്ചെടുക്കാൻ എന്നെ കൊണ്ടാവില്ല അങ്ങനെ.
മുങ്ങണ്ട. ഈ ആയത്തുന്നാവുമ്പോ സുഖമായിട്ട് എടുക്കാം. കല്ലുമല ഉണ്ടാകും, അതുകൊണ്ട് സുഖമായിട്ട് ഇളകി നിൽക്കുന്ന സാധനം.
അതുകൊണ്ട് എടുക്കാൻ വലിയ ബുദ്ധിമുട്ട് വരുന്നില്ല അല്ലേ, പെട്ടെന്ന് പെട്ടെന്ന് കിട്ടുന്നുണ്ട് മറ്റേ സാധനം. എന്തായാലും ഒന്ന് അടുപ്പിച്ച് കാണിച്ചു തരാം നിങ്ങൾക്കല്ലേ. ഇതിൻ്റെ ഉള്ളിലാണ് ഇത്രയും അടിപൊളി സാധനം ഉണ്ടാവാൻ വിശ്വസിക്കാൻ പറ്റൂലേ. ഇതിപ്പോ ഒരു മൂന്നോ നാലോ എണ്ണം ഉണ്ടാകണ്ടല്ലേ, 1 2 3 അങ്ങനെ കുറെ എണ്ണം ഉണ്ട്. അതൊക്കെ നമുക്ക് കരയെ കൊണ്ടുപോയിട്ട് പൊളിച്ച് കാണിച്ചു തരാം. കുറച്ചും കൂടി എടുക്കട്ടെ, കുറച്ചൊരു ആവണ്ടേ.
മറ്റോ ഞാൻ അവിടെ മുങ്ങിയിട്ട് ഒരു പോക്കാ താഴോട്ട്, കുറച്ചു നേരം കഴിഞ്ഞിട്ട് പൊന്തുള്ളൂ.
നല്ല വലിയ വയ്ക്കല അടിയില്.
പക്ഷെ അന്നേരം വലുണ്ടാവൂല, അതാണ് ഒരു രാവിലെ വരുന്നത്. വലു മുട്ടിക്കുന്ന സമയമാണല്ലോ.
വെള്ളം ഇറക്കവും വെള്ളം വേലും നടക്കൂല.
മറ്റേ ടീം വരുമ്പോ ഫുള്ള് നിറച്ചിട്ടേക്കില്ല പോവുക.
ആ ഇതിങ്ങനെ എടുത്തിട്ട് നിറയ്ക്കൂ. തോണി ഫുള്ളുണ്ടാവൂല.
രണ്ടാളെ ആ കച്ചവടത്തിനുള്ള രണ്ടാള്.
ഓൽക്ക് ഏകദേശം കച്ചവടത്തിനായത്. അതായത് നമ്മൾ ഇരിക്കുന്ന ഈ ഏരിയ മൊത്തം നിറയ്ക്കും.
അപ്പം പിന്നെ നേരെ കരക്കി വിട്ടോ കേട്ടോ. നമുക്ക് ഇനി ഇതൊന്ന് പൊളിച്ച് കാണിച്ചു കൊടുക്കണേ. ഒക്കെ ഫുൾ സെറ്റാക്കി തന്നെ ഒന്ന് വിടുള്ളൂ. പിന്നെ അത് കരക്കി കൊണ്ടുപോയിട്ട് പൊളിച്ച് കാണിച്ചു തരാം കേട്ടോ. പിന്നെ പച്ചയ്ക്കൊന്ന് കഴിച്ചു നോക്കും വേണം. കഴിഞ്ഞൊരു വീഡിയോ ഞാൻ കണ്ടിരുന്നു ഫേസ്ബുക്കിലോ മറ്റോ, ഒരാൾ പച്ചയ്ക്ക് ഇത് തിന്ന് നല്ല ടേസ്റ്റൊക്കെ പറയുന്നുണ്ട്. ഞാനിതുവരെ കഴിച്ചു നോക്കിയിട്ടൊന്നുമില്ല. ഒന്ന് അതൊന്ന് ട്രൈ ചെയ്യണം, അതാണ് ഇന്നത്തെ ഉദ്ദേശം കേട്ടോ.
നിങ്ങളതാ വലല്ല വലല്ല.
നേരെ കരക്കി വിട്ടോ. അപ്പം നമ്മളെ കടവിലേക്ക് എത്താനായിട്ട് കേട്ടോ. കാണിച്ചു തരാം. കുറേ തോണിയൊക്കെ നിർത്തിയിട്ട് മെല്ലെ അവിടെ അടുപ്പിച്ച് കഴിഞ്ഞാൽ അവിടെ ഇറങ്ങിയിട്ട് ബാക്കി കാഴ്ചകൾ കാണിച്ചു തരാം. മെല്ലെ അവിടെ നിന്ന് പൊളിക്കുന്നത് കാണിച്ചു തരാം.
ഇതൊക്കെ നിങ്ങൾ വിളിക്കുന്ന
അല്ലല്ല, ഒരു സ്ഥലത്ത് തന്നെ ആയിക്കോട്ടെ വിചാരിച്ചു.
പൊളിച്ചെടുക്കുന്ന പണിയില്ലേ?
എടുക്കാൻ അത്ര ഉണ്ടല്ലോ, എടുക്കാൻ അത്ര സിമ്പിളാന്നുള്ളത്.
ഇതാണ് പണിയില്ലേ ഇതിന്റെ?
ഇതാണ് മെനക്കെട്. അതുകൊണ്ടായി നിൽക്കാത്തല്ലോ. തിന്ന് ഇതല്ല, ഇത് അത്യാവശ്യം എളുപ്പമാണ്.
വലുതൊക്കെ ഇരിപ്പുണ്ടോ? ആ അതന്നെ,
അപ്പോൾ ഒന്ന് പച്ചയ്ക്ക് കഴിച്ചു നോക്കാൻ പോകട്ടോ. ഇതുവരെ കഴിച്ചിട്ടില്ല പച്ചയ്ക്ക്. അപ്പോൾ ഇത് ഇപ്പോൾ ഗൂഗിളിലൊക്കെ നോക്കിയാൽ കാണാം, നമ്മൾ പച്ചയ്ക്ക് കഴിക്കുക, പക്ഷേ അത് ജീവനോടെ കഴിക്കണമെന്നാണ് പറയുന്നത്. അല്ലെങ്കിൽ അത്ര ചില ബാക്ടീരിയാസ് ഒക്കെ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട് എന്ന് പറഞ്ഞു. ജീവനോടെ കഴിക്കുന്ന കുഴപ്പമില്ല. അപ്പോൾ നമ്മളിപ്പോൾ എടുത്ത സാധനമല്ലേ, നല്ല ഫ്രഷ് ആയിട്ട് കിട്ടിയ സാധനം കണ്ടല്ലേ.
വലുതില്ലേ, ഇനിയും വലുതരാൻ
അതിൻ്റെ ആ ക്രീമി ടെക്സ്ചറുള്ള സാധനം തന്നെയാണ് ഭാഗ്യത്തിന് കിട്ടിയത് കേട്ടോ.
ഇതല്ല വലുത് തന്നെയാ അല്ലേ? ഉള്ളതിൽ വലുത് തന്നെ ആയിരിക്കും.
അത്യാവശ്യം വലുതല്ലേ.
അപ്പം കഴിച്ചു നോക്കട്ടെ കേട്ടോ.
അത് കൊള്ളാട്ടാ. പിന്നെ ഉണ്ട്. സംഭവം അത് പച്ചക്ക് തന്നെയാണ് തിന്നണ്ടല്ലേ? ഒരു ടേസ്റ്റ് കുഴപ്പമില്ല.
നല്ല രസമുണ്ടെന്നാ.
ആ വലുതായതിനെ കൊണ്ട് നല്ല രസമുണ്ട്. ഞാൻ വിചാരിച്ച റബ്ബർ മാതിരിയൊക്കെ ഉണ്ടാകും വിചാരിച്ചേനെ, അതൊന്നുമില്ല.
ഇല്ല, വെള്ളം പോലല്ല നിക്കുന്നത്, കറക്റ്റ് ഇറച്ചി പോലെ തന്നെ ഉണ്ട്.
ആ ഇറച്ചി പോലെ തന്നെ ഉണ്ട്. ആ ഒരു പുളി ടേസ്റ്റൊക്കെ ആയിട്ട് കുഴപ്പമില്ലാത്ത സാധനം.
ഇപ്പൊ ഞാൻ പൊരിക്കേണ്ട ഒരു കാര്യമൊന്നുമില്ല.
ഉണ്ടായിക്കോളാം, ഉണ്ടാ തിന്നാ കിട്ടുന്ന സാധനം ഞാൻ ഒന്നും ഒഴിവാക്കൊന്നുമില്ല.
ഒരു കുപ്പി എടുത്ത് നല്ല അതിലങ്ങ് നിറച്ച ഞാൻ കൊണ്ടുപോയിക്കോളാം അത്.
പച്ചക്ക് ഒന്ന് കഴിച്ചു നോക്കിട്ടോ. ഒരു ആദ്യമായിട്ടാണ് കഴിച്ചത്. ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഒരു ചെറിയ ഉപ്പിൻ്റെ പുളിയൊക്കെ ആയിട്ട് സംഭവം കൊള്ളാം കേട്ടോ. നമ്മളോരോ വീഡിയോസിലൊക്കെ ഇങ്ങനെ പച്ചക്ക് ഒക്കെ, അപ്പോൾ അതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാണ്. സാധനം കൊള്ളാം. നമ്മൾ കുറച്ച് എടുക്കേണ്ട, നമ്മൾ വീട്ടിൽ കൊണ്ടുവരുന്ന ഫ്രൈ ആക്കി ബാക്കി കഴിച്ചു നോക്കാം. അങ്ങനെ കഴിക്കരുതൊക്കെയാണ് പറയാം. നമ്മൾ വേവിച്ചപ്പോൾ റബ്ബറാക്കിയല്ലേ കഴിക്കുക. അപ്പോൾ ഇതേപോലെ കുറച്ച് വീഡിയോസൊക്കെ പിന്നെയും വരാം കേട്ടോ. എല്ലാവരും സപ്പോർട്ട് ചെയ്തിട്ടേക്കാണ്ടി.